സിനിമാ താരം ഷൈൻ ടോം ചാക്കോ അറസ്റ്റിൽ. ഷൈൻ ടോം ചാക്കോയെ ജനറൽ ആശുപത്രിയിൽ വൈദ്യ പരിശോധനയ്ക്ക് വിധേയമാക്കുന്നു. താരത്തിന് ഡോപ്പിംഗ് ടെസ്റ്റും നടത്തും. ഇടനിലക്കാരൻ സജീറിനെ അറിയാമെന്ന് Shine. N D P S ഇരുപത്തിയേഴ്, ഇരുപത്തൊമ്പത് വകുപ്പുകൾ ചുമത്തിയാണ് താരത്തിനെ കസ്റ്റഡിയിൽ എടുത്തത്. മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് വളരെ രസകരവും എന്നാൽ പ്രകോപനം ഉണ്ടാക്കുന്ന തരം മറുപടി നൽകിയാണ് ഷൈനിന്റെ സഹോദരൻ പ്രതികരിച്ചത്. ലഹരിക്കെതിരെ വലിയ ജാഗ്രത പൊതുസമൂഹത്തിൽ നിന്നുമുണ്ടാകുന്ന പുതിയ സാഹചര്യത്തിൽ സിനിമാ മേഖലയിൽ നിന്നും ഉയർന്നു വരുന്ന പരാതികളും ലഹരിക്കടിമകളായവരോട് ഒപ്പം സഹകരിക്കില്ലെന്ന മറ്റു താരങ്ങളുടെ പ്രതികരണവും ശക്തമായി വരുന്നു. കേസ് നടത്തി പത്ത് കൊല്ലത്തെ പരിചയമുണ്ടെന്ന് ഷൈൻ ടോം ചാക്കോയുടെ പിതാവ് മാധ്യമപ്രവർത്തകരോട് പ്രതികരിക്കുന്നു. A C P Jayaram, narcotic cell A C P Abdul Salam, Ernakulam North Assistant Commissioner C I എന്നിവർ ഇന്ന് രാവിലെ പത്തു മണി മുതൽ താരത്തെ മാറി മാറി ചോദ്യം ചെയ്യുന്നു. ഷൈൻ ടോം ചാക്കോ രണ്ട് ദിവസം മുൻപ് വേദാന്ത ഹോട്ടലിലെ മൂന്നാം നിലയിൽ നിന്നും ജനൽ വഴി ചാടി രണ്ടാം നിലയിലെ ആസ്പെറ്റോസ് ഷീറ്റ് പൊളിച്ച് താഴത്തെ സ്വിമ്മിംഗ് പൂളിൽ വീണ് അവിടുന്നോടി കൗണ്ടറിൽ വന്ന് അവിടുന്നും ഓടുന്ന വീഡിയോ ദൃശ്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ടല്ലോ. ആ ഓട്ടത്തിൽ രണ്ട് ദിവസം പൊള്ളാച്ചിയിൽ നിന്നിട്ട് ഇന്ന് രാവിലെ പോലീസിന്റെ ആവശ്യപ്രകാരം താരം വളരെ സൗമ്യനും ശാന്തനുമായി പോലീസിന് കീഴടങ്ങുകയായിരുന്നു. അഥവാ ലഹരി ഉപയോഗിച്ചിട്ടാണ് ഹോട്ടലിൽ നിന്നും ഓടിയതെങ്കിൽ നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞാൽ സാധാരണ പരിശോധനകളിൽ ലഹരിയുടെ സാന്നിധ്യം കണ്ടെത്താനാവില്ലെന്നുള്ളതും പോലീസ് താരത്തിന് ചെയ്തു നൽകിയ ഫേവറാണെന്ന് കരുതേണ്ടി വരും.